നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. രാമക്ഷേത്രവും ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി നൽകുന്ന മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം റദ്ദാക്കിയതും മുത്തലാഖ് നിരോധന നിയമവും ചൂണ്ടിക്കാട്ടി പാർലമെന്റിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ പ്രസംഗം. രണ്ടാം മോദി സർക്കാർ ഭരണകാലത്തെ അവസാന പാർലമെന്റ് സമ്മേളനത്തിന്റെ ഭാഗമായി ഇരുസഭകളെയും അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാഷ്ട്രപതി. ജി ട്വന്റി സമ്മിറ്റ്, ഏഷ്യൻ ഗെയിംസിലെ നൂറ് മെഡൽ നേട്ടം എന്നിവയും രാഷ്ട്രപതി പ്രസംഗത്തിൽ പരാമർശിച്ചു. കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ രാഷ്ട്രപതി രാജ്യം നിരവധി നേട്ടങ്ങൾ കൈവരിച്ച വർഷമാണ് കടന്നുപോയതെന്ന് വ്യക്തമാക്കിയാണ് പ്രസംഗം ആരംഭിച്ചത്. ഇന്ത്യ ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായി മാറി. ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിലൂടെ ചന്ദ്രന്റെ സൗത്ത് പോളിലെത്തുന്ന ആദ്യ രാജ്യമായി ഇന്ത്യ മാറി. ജി ട്വന്റി സമ്മിറ്റ്, ഏഷ്യൻ ഗെയിംസിലെ നൂറ് മെഡൽ നേട്ടം എന്നിവയും രാഷ്ട്രപതി പ്രസംഗത്തിൽ പരാമർശിച്ചു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ രാജ്യം വികസന മുന്നേറ്റ പാതയിലാണ്. തന്റെ കുട്ടിക്കാലത്ത് കേട്ട ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യം യാഥാർത്ഥ്യത്തിലെത്തിയത് ഇക്കാലത്താണ്. രാജ്യത്തെ ദാരിദ്ര്യം വലിയ തോതിൽ കുറഞ്ഞതായും രാഷ്ട്രപതി പ്രസംഗത്തിൽ അവകാശപ്പെട്ടു. കഴിഞ്ഞ വർഷങ്ങളിൽ ലോകം രണ്ടു വലിയ യുദ്ധങ്ങളെ കണ്ടു. കോവിഡ് മഹാമാരിയെ നേരിട്ടു. ലോകം സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടപ്പോൾ വിലക്കയറ്റം ഉൾപ്പെടെ ഇതിന്റെ ഭാരം സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കാൻ സർക്കാർ ഇടപെടലുകൾ സഹായിച്ചെന്നും രാഷ്ട്രപതി അവകാശപ്പെട്ടു. രാജ്യം വർഷങ്ങളായി കാത്തിരുന്ന പല ലക്ഷ്യങ്ങളും കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നേടാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞു. രാജ്യത്തെ യുവാക്കളും വനിതകളും കർഷകരും സാധാരണക്കാരുമാണ് രാജ്യത്തിന്റെ ശക്തി. ഇവരുടെ ഉന്നമനമാണ് സർക്കാരിന്റെ ലക്ഷ്യം. രാജ്യം വർഷങ്ങളായി കാത്തിരുന്ന പല ലക്ഷ്യങ്ങളും കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നേടാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞു എന്ന പരാമർശത്തോടെയായിരുന്നു അയോധ്യയിലെ രാമക്ഷേത്രം, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കൽ, വനിതാ സംവരണ ബിൽ എന്നിവ രാഷ്ട്രപതി പരാമർശിച്ചത്. സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ പറയുമ്പോൾ ജയ് ശ്രീറാം വിളിച്ചായിരുന്നു ഭരണപക്ഷം ആഹ്ലാദം പങ്കുവച്ചത്. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന് മുൻപ് പുതിയ പാർലമെന്റ് ഉദ്ഘാടന വേളയിൽ ലോകസഭയിൽ സ്ഥാപിച്ച ചെങ്കോലും സംയുക്ത സമ്മേളനം നടക്കുന്ന ഹാളിലേക്ക് എത്തിച്ചിരുന്നു. പുതിയ പാർലമെന്റിൽ രാഷ്ട്രപതിയുടെ ആദ്യ പ്രസംഗമായിരുന്നു ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി നടന്നത്.